ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. നിങ്ങളൊരു വീഡിയോ എടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങളൊരു മദർ യൂട്യൂബർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഒരു ഐറ്റം തന്നെയാണ് ഞാനിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടു ഞാൻ എന്താണ് ഓർഡർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അതെ, ട്രൈപോഡ് തന്നെയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കെട്ടിയവന്മാരോട് ചെന്നിട്ട് വീഡിയോ എടുത്തരോ വീഡിയോ എടുത്തരോ എന്ന് ചോദിക്കുന്നില്ല, എത്രയോ നല്ലതാണ്. നമുക്കൊരു ട്രൈപോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് നമ്മളെ ഇഷ്ടത്തിനും നമ്മളെ ടൈമിനനുസരിച്ച് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുക എന്നുള്ളത്. അതുപോലെ തന്നെ ഞാനിത് ചൂസ് ചെയ്തപ്പോൾ ഒരുപാട് റിവ്യൂസും വീഡിയോസും നോക്കിയിട്ടാണ് ചൂസ് ചെയ്തത്. ടൊണോഫ് പറഞ്ഞ ഒരു കമ്പനീന്റെയാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. അടിപൊളി ബ്രാൻഡാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയില്ല. ഒരു വൺ സെവൻറ്റി സെൻറ്റിമീറ്റർ ഇതിന് ഹൈറ്റ് വരുന്നുണ്ട്. അതുപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ കൂടെ ഒരു ബ്ലൂടൂത്ത് റിമോട്ടും കൂടെ ഉണ്ട് കേട്ടോ. അതുണ്ടാകുമ്പോൾ നമുക്ക് ഒന്നും കൂടെ സുഖമാണ്. നമുക്ക് എത്ര ദൂരത്ത് നിന്നിട്ട് നമുക്ക് റിമോട്ട് കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറ്റും. ഇതിന്റെ കൂടെ യു എസ് ബി ചാർജിങ് കേബിളും കൂടെ വരുന്നുണ്ട്. ഞാൻ.